രേണുവിനെതിരെ ദിവസേന നിരവധി ആരോപണങ്ങളുമായി പുതിയ പുതിയ ആളുകളാണ് രംഗത്ത് വരുന്നത്. ഇപ്പോഴിതാ സുധിയുമായി ഇത്രയും അടുപ്പമുള്ള ഒരാൾ വന്നിരിക്കുന്നത് ചില ഉദ്ദേശത്തോടെ തന്നെയാണ്. ഇതിനോട് രേണു എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. രേണുവിന് ലഭിക്കുന്ന ജനശ്രദ്ധ അസ്വസ്ഥരാക്കുന്നത് നിരവധി പേരെയാണ്. രേണുവിനൊപ്പം നിന്നവർ പോലും ഇന്ന് തിരിഞ്ഞു നിന്ന് വിമർശിക്കുകയാണ്. രേണുവിനെ വിമർശിക്കുന്നതിലൂടെ വിസിബിലിറ്റി നേടിയവരും ഏറെയാണ്. റിയാക്ഷൻ വ്ളോഗേഴ്സ് ആഴ്ചകളോളമായി രേണുവിന് പിന്നാലെയാണ്. രേണു എന്ത് പറഞ്ഞാലും ഇതെല്ലാം കണ്ടന്റായി മാറുന്നു. വ്യാപകമായി വിമർശനവും കുറ്റപ്പെടുത്തലുകളും വരുന്നുണ്ടെങ്കിലും ഇതൊന്നും രേണുവിനെ തളർത്തുന്നില്ല. ഇപ്പോഴിതാ രേണു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരാളാണ് രേണുവിനെതിരെ വിമർശനവുമായി വന്നിരിക്കുന്നത്. രേണുവിൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പല വാദങ്ങളുമാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. രേണു തന്നോട് പണം വാങ്ങിയിരുന്നെന്നും ഇത് തിരിച്ചു തരണമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. കൊച്ചിനു വയ്യെന്നും വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞുമാണ് പണം വാങ്ങിയത്. പിന്നെ തിരിച്ചു തന്നില്ല. കോൾ ബ്ലോക്ക് ചെയ്തെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പേര് രതീഷ് എന്നാണ്. ഇദ്ദേഹത്തിന് സുധിയുമായി തനിക്ക് പരിചയമുണ്ടായിരുന്നെന്നും അതുകൊണ്ടാണ് പണം കൊടുത്തതെന്നും രതീഷ് പറയുന്നു. തനിക്ക് സുധിയുടെ സാമ്യമുണ്ടെന്നാണ് രേണു പറഞ്ഞത്. സുധിച്ചേട്ടനെ പോലെയുള്ളതിനാൽ അദ്ദേഹത്തിൻ്റെ മോൻ എന്നെ കാണണമെന്ന് പറയുമായിരുന്നുവെന്ന് രേണു പറഞ്ഞത്രേ. അങ്ങനെ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. രേണു ഇങ്ങനെ ഒരാൾ ഉണ്ടെന്ന് പോലും ആരോടും പറഞ്ഞിട്ടില്ല. ഒത്തിരി വർഷമായി രേണുവിനെ എന്നെ അറിയാമെന്നും രതീഷ് പറയുകയാണ്. ഞാൻ രേണുവിൻ്റെയും സുധിച്ചേട്ടൻ്റെയും ഫോട്ടോ എഡിറ്റ് ചെയ്ത് കല്യാണ ഫോട്ടോ ആക്കിയിരുന്നു. അത് കാണേണ്ട ഇഷ്ടമല്ലെന്ന് രേണു പറഞ്ഞു. പിറ്റേ ദിവസം സുധിച്ചേട്ടൻ എനിക്ക് വലുതാണെന്ന് പറഞ്ഞ് രേണു വീഡിയോയിൽ പറഞ്ഞു. അത് കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ വീഡിയോയ്ക്ക് താഴെ ഇത് വെറും കള്ളത്തരമാണെന്ന് എഴുതി. ഇതവൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടെന്നും രതീഷ് പറയുന്നു. ഇതിൻ്റെ പേരിൽ രേണു തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ആളെ വിട്ട് തല്ലാൻ നോക്കിയെന്നും രതീഷ് വ്യക്തമാക്കി. സുധിച്ചേട്ടനുള്ള സമയത്തെ രേണു ഷോപ്പിങ്ങും ഐസ്ക്രീമും എല്ലാമായി പണം ചിലവഴിക്കുമായിരുന്നു. രേണുവിന് ലാവിഷായി ജീവിക്കണം, ഉള്ളതും ഇല്ലാത്തതും അറിയേണ്ട എന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. രേണുവിനെതിരെ ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രേണുവിനെതിരെ ആസൂത്രിതമായി നടക്കുന്ന നീക്കമാണോ ഇതെന്ന് ചില ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രേണുവിനെതിരെ സംസാരിച്ചത് ഇന്ദു തിരുവല്ല എന്ന സ്ത്രീയാണ്. കിച്ചു കുഞ്ഞായിരുന്നപ്പോൾ താനാണ് നോക്കി വളർത്തിയതെന്നാണ് ആ സ്ത്രീ അവകാശപ്പെട്ടത്. അതിനു മുൻപ് Veena S. പിള്ളയും താജുദ്ദീൻ പത്തനംതിട്ടയും എല്ലാം വന്നത് രേണുവിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു. ആരോപണങ്ങളെല്ലാം പൂർണ്ണമായി അവഗണിക്കുകയാണ് രേണു. കൊല്ലം സുധിക്കെതിരെയും രേണുവിനെതിരെയും സുധിയുടെ മുൻ ഭാര്യ Veena S. പിള്ള നടത്തിയ സുധിയുടെ മുൻ ഭാര്യ Veena S. പിള്ള നിരന്തരം സംസാരിക്കുന്നുണ്ട്. രേണു തന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചു എന്നാണ് വീണയുടെ ആരോപണം. എന്നാൽ ഇതൊന്നും രേണുവിൻ്റെ എന്നാൽ ഇതൊന്നും രേണുവിനെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് രേണു മുന്നോട്ട് സഞ്ചരിക്കുന്നത്.